എന്താണ് പാലക്കാട് DCC president പറഞ്ഞു വെക്കുന്നത്? കോൺഗ്രസ് പ്രവർത്തകർ ആരും, പ്രധാനപ്പെട്ട ആരും സ്വീകരിക്കാനോ അനുഗമിക്കാനോ ഉണ്ടായിരുന്നില്ല. സസ്പെൻഡ് ചെയ്ത നടപടി അത് അങ്ങനെ തന്നെയാണ്. അതുമായി പാർട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഒരു ബന്ധവുമില്ല എന്നാണല്ലോ. പക്ഷേ യഥാർത്ഥത്തിൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പാലക്കാട് വന്നപ്പോൾ സംഭവിച്ചത് അങ്ങനെയായിരുന്നു. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെയായിരുന്നില്ലേ മാങ്കൂട്ടത്തിന് ഇന്നലെ അകമ്പടി സേവിച്ചത്?
തീർച്ചയായും മനു, അത് തന്നെയാണ്. കാരണം പാലക്കാട്ടെ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ മുഴുവനായും രാഹുലിനെ പിന്തുണക്കുന്നത് തന്നെയാണ് ഇന്നലെ കാണാൻ വേണ്ടി സാധിച്ചത്. അതിൽ പ്രധാനപ്പെട്ട KPCCയുടെ മുതിർന്ന നേതാവായിട്ടുള്ള C ചന്ദ്രൻ അടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ, KSUയുടെ ജില്ലാ അധ്യക്ഷൻ തുടങ്ങിയവരൊക്കെ രാഹുലിനൊപ്പം മുഴുവൻ സമയവും ഇന്നലെ മണ്ഡലത്തിൽ ആദ്യമായി എത്തിയപ്പോൾ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ രാഹുലിനെ ഒരു വിഭാഗം നേതാക്കൾ പരിപൂർണ പിന്തുണ നൽകുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ DCC president A Thankappan പറഞ്ഞതും അതാണ്. കാരണം കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം പാലക്കാട്ടെ MLA ആണ്. അതിനാൽ തന്നെ പാലക്കാട്ടെ പരിചയമുള്ള കോൺഗ്രസ്സുകാരൊക്കെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ചോദിക്കുന്നത്. അതിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു വൈരുദ്ധ്യം വ്യക്തമാവുന്നുണ്ട്. പ്രധാനമായും കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ പോലും കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും രാഹുലിനൊപ്പം മുഴുവൻ സമയവുമുണ്ട്. ഇതൊരു നാടകമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം സസ്പെൻഷൻ എന്ന് പറഞ്ഞത് കൊണ്ട് ജനങ്ങളെയും അതേപോലെ തന്നെ കേരളത്തെ ഒന്നാകെ കബളിപ്പിക്കുക മാത്രമാണ് കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്. മറിച്ച് കോൺഗ്രസിന്റെ ഒരു വിഭാഗം പ്രവർത്തകരും മറ്റും മുഴുവൻ സമയവും രാഹുലിനൊപ്പം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഇന്നലെ രാവിലെയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലെത്തിയത്. 38 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പാലക്കാട് രാഹുൽ എത്തുന്നത്. അതായത് രാഹുലിനെതിരെ കഴിഞ്ഞ മാസം 20-ാം തീയതിയാണ് ലൈംഗികാരോപണങ്ങളും അതിന്റെ തെളിവുകളും ഒക്കെ പുറത്തു വരുന്നത്.
അയാൾ മടങ്ങിപ്പോയോ സച്ചിൻ?
തുടർന്ന് പ്രതി ചേർത്ത് കേസടക്കം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതോ പാലക്കാട് തന്നെ തുടരുകയാണോ? ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്നെ തുടരുകയാണോ അതോ അയാൾ വീട്ടിലേക്ക് മടങ്ങിപ്പോയോ?
ഇതിൽ വലിയ രീതിയിലുള്ള
ഇനി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്?
മനു, മണ്ഡലത്തിൽ സജീവമാകാനുള്ള ഒരു നീക്കം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അതേപോലെ തന്നെ ഷാഫി പക്ഷത്തെയും എ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിന്റെയും തീരുമാനം. അതിനാൽ തന്നെ രാഹുൽ ഇന്ന് മണ്ഡലത്തിൽ നിലവിലില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പ്രധാനമായും എ ഗ്രൂപ്പിന്റെ നേതാക്കളുമൊക്കെയായി മറ്റ് ജില്ലകളിലെ നേതാക്കളുമൊക്കെയായി രാഹുൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. AP Anilkumar അടക്കമുള്ള നേതാക്കളെ രാഹുൽ കാണുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. നിലവിൽ പാലക്കാട് ജില്ലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ല എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇന്ന് KPCC president Sunny Joseph അടക്കമുള്ള നേതാക്കൾ പാലക്കാട് എത്തുന്നുണ്ട്. മുതിർന്ന നേതാവ് കഴിഞ്ഞ ദിവസം അന്തരിച്ച PJ പൗലോസിന്റെ വീട്ടിലേക്കാണ് KPCC president Sunny Joseph, അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ അടക്കമുള്ളവരൊക്കെ അവിടെ എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. നിലവിൽ രാഹുൽ പാലക്കാടില്ല.
മറ്റ് ജില്ലകളിലെ എ ഗ്രൂപ്പിൻ്റെയും അതേപോലെ തന്നെ മറ്റ് സ്വകാര്യ സന്ദർശനം ഒക്കെ നടക്കുന്നുണ്ട് എന്നാണ് രാഹുൽ അനുകൂലികൾ അറിയിച്ച വിവരം. എന്നാൽ തന്നെ കഴിഞ്ഞ ദിവസം രാഹുൽ പാലക്കാട് ഓഫീസിലേക്ക് എത്തിയിരുന്നു.
ശരി, ഏതായാലും നിലവിൽ പാലക്കാടില്ല. പക്ഷേ പാലക്കാട്ടെ കോൺഗ്രസിന് വലിയ സ്വീകരണമായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർ പുറത്തെങ്ങനെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തതാണ്, ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ സച്ചിൻ പറഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ, KSUവിന്റെ, കോൺഗ്രസിന്റെ ഒക്കെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് അകമ്പടി സേവിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം വ്യക്തമാണ്, കോൺഗ്രസിന് അണിയറ ബന്ധങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഇപ്പോഴും സജീവമാണ്. കോൺഗ്രസ് നേതൃത്വം അയാളെ ഒഴിവാക്കുന്നതിൽ വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് തന്നെയാണ് നമുക്ക് കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലാകട്ടെ ഇതൊക്കെ ഒരു സാധാരണവൽക്കരണത്തിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നോർത്ത് നോക്കൂ, അയാൾ താടിയും മുടിയും ഒക്കെ നീട്ടി ഒരു സഹതാപ തരംഗം പിടിച്ചെടുക്കാനുള്ള ഒരു വലിയ ശ്രമം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങളിൽ നിന്ന് കൃത്യമായ രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നതുകൊണ്ട്, ചോദ്യങ്ങൾ ഉയരുന്നതുകൊണ്ട് അത് വിലപ്പോകാതെ പോകുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.